Hi friends, good morning. Mahalakshmi Maha എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ മഞ്ജു ആണെങ്കിൽ നമ്മുടെ മഹാലക്ഷ്മീനെ കണ്ടുമുട്ടുന്നുണ്ട്. അങ്ങനെ മഞ്ജു പെട്ടെന്ന് തന്നെ ഏട്ടത്തി എന്നുള്ള രീതിയിൽ സന്തോഷത്തോടെ അടുത്തോട്ട് ചെല്ലുന്നുണ്ട്. അങ്ങനെ മഹാലക്ഷ്മി ആണെങ്കിൽ മഞ്ജുവിനെ കണ്ട് ഒന്ന് അമ്പരക്കുന്നൊക്കെയുണ്ട്. നമ്മുടെ മഹാലക്ഷ്മി ചോദിക്കുന്നുണ്ട്, നിന്റെ അവസ്ഥ ഇത്രയും മോശമായിരുന്നു, നിനക്കൊന്ന് കണ്ണേട്ടനെ വിളിച്ചൂടായിരുന്നോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പം മഞ്ജു പറയുന്നുണ്ട്, എന്തിനാ നിങ്ങളൊക്കെ ബുദ്ധിമുട്ടിപ്പിക്കുന്ന എന്ന് വെച്ചിട്ടാ, നിങ്ങൾക്കാർക്കും ഞാൻ സാഗരേട്ടനെ കല്യാണം കഴിച്ചത് തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ലെന്ന് എനിക്ക് നല്ലപോലെ അറിയാം. പക്ഷേങ്കിൽ സാഗരേട്ടൻ നിങ്ങളൊക്കെ വിചാരിക്കുന്ന പോലെയല്ല. എന്നെ കല്യാണം കഴിച്ചതിന് ശേഷം സാഗരേട്ടൻ ഒരു കുറ്റവും ഒരു മോശവും ചെയ്തിട്ടില്ല. എന്നെ പൊന്നുപോലെ തന്നെയാണ് നോക്കുന്നത്. എനിക്ക് വേണ്ടി എന്നെ അത്രയും സ്നേഹിക്കുന്ന ഒരാളെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നതെന്നൊക്കെ മഞ്ജു ഇങ്ങനെ മഹാലക്ഷ്മിയോട് പറയുന്നുണ്ട്. അപ്പം മഹാലക്ഷ്മി പറയുന്നുണ്ട്, നീ പറഞ്ഞതൊക്കെ ശരിയായിരിക്കും മഞ്ജു, പക്ഷേങ്കിൽ നിനക്കറിയാലോ സാഗർ ഞങ്ങളോട് ചെയ്ത ആ ഒരു ക്രൂരത, അവൻ അങ്ങനെ ചെയ്തപ്പോൾ ഞാൻ എന്റെ കണ്ണേട്ടന്റെ ജീവിതത്തിൽ നിന്ന് എന്നെ ഇല്ലാതാവാൻ വേണ്ടി അവൻ കളിച്ചൊരു കളിയാണ്. അന്ന് ഞാൻ അവിടെ സത്യം തെളിയിച്ചില്ലായിരുന്നെങ്കിൽ ഇന്ന് ഞാൻ അവിടെ നിന്ന് പുറത്താണ്, അവനാണ് എല്ലാത്തിനും കാരണം എന്നൊക്കെ മഹാലക്ഷ്മി വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നുണ്ട്. അപ്പം മഞ്ജു പറയുന്നുണ്ട്, അതൊക്കെ ശരിയാണ് ഏട്ടത്തി, എനിക്ക് മനസ്സിലാവുന്നുണ്ട് ഏട്ടത്തിയുടെ അവസ്ഥ. പക്ഷേങ്കിൽ എന്ത് ചെയ്യാനാ, എന്റെ വിധി ഇപ്പോൾ ഇങ്ങനെയൊക്കെ ആയിപ്പോയി. പക്ഷേങ്കിൽ സാഗരേട്ടൻ എന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. എന്തായാലും ഇവിടം വരെ വന്നതല്ലേ ഏട്ടത്തി, എന്തെങ്കിലുമൊക്കെ എടുത്തിട്ട് പൊക്കോളും. കാരണം ഞാൻ ആദ്യമായിട്ട് ജോയിൻ ചെയ്തത് ഇന്നാണ്, അതുകൊണ്ട് എനിക്ക് ഇതിന്റേതായിട്ടുള്ള ഒരു ക്രെഡിറ്റൊക്കെ കിട്ടും. ഏട്ടത്തി എന്തായാലും എന്റെ ഇതിൽ എന്തെങ്കിലുമൊക്കെ എടുക്കണമെന്നൊക്കെ മഹാലക്ഷ്മിയോട് ഇങ്ങനെ മഞ്ജു പറയുന്നുണ്ട്. അങ്ങനെ മഹാലക്ഷ്മി ആണെങ്കിൽ കുറേ ഷർട്ടും മുണ്ടൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ കണ്ണേട്ടൻ എവിടെയെന്നൊക്കെ മഞ്ജു ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. കണ്ണേട്ടനാണെങ്കിൽ താഴെയുണ്ട് എന്നൊക്കെയാണ് മഹാലക്ഷ്മി മറുപടി കൊടുക്കുന്നത്. അങ്ങനെ കണ്ണേട്ടന്റെ അടുത്ത് ഞാൻ പറയാം മഞ്ജു എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ മഹാലക്ഷ്മിയോട് മഞ്ജു പറയുന്നുണ്ട്, വേണ്ട ഏട്ടത്തി, ഒന്നും വേണ്ട, ആരോടും ഒന്നും പറയണ്ട, എല്ലാവരും സന്തോഷമായിട്ട് തന്നെ ഇരിക്കട്ടെ എന്നൊക്കെ നമ്മുടെ മഞ്ജു ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ കണ്ണന്റെ അടുത്ത് നമ്മുടെ മഹാലക്ഷ്മി എത്തുന്നുണ്ട്. അങ്ങനെ മഹാലക്ഷ്മി എത്തിയ ഉടൻ തന്നെ നമ്മുടെ കണ്ണൻ ചോദിക്കുന്നുണ്ട്, എന്താടോ വാങ്ങിച്ചതൊക്കെ തനിക്ക് ഇഷ്ടപ്പെട്ടിട്ട് തന്നെയല്ലേ വാങ്ങിച്ചതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ മഹാലക്ഷ്മി പറയുന്നുണ്ട്, കണ്ണേട്ടാ എനിക്കൊരു കാര്യം പറയാനുണ്ട്. അപ്പോൾ കണ്ണൻ ചോദിക്കുന്നുണ്ട്, എന്താ പറയാനുള്ളത്, പറ കേൾക്കട്ടെ എന്ന് പറയുന്നുണ്ട്. അപ്പം മഹാലക്ഷ്മി പറയുന്നുണ്ട്, കണ്ണേട്ടാ അത് പിന്നെ ഉണ്ടല്ലോ, ഞാനിന്ന് അവിടെ പോയ സമയത്ത് മഞ്ജു അവിടെ നിൽക്കുന്ന കണ്ടായിരുന്നു. അവളൊരു സെയിൽസ് ഗേളായിട്ടാണ് അവിടെ നിൽക്കുന്നത് തന്നെ. അവൾക്ക് ഇത്രയും വലിയൊരു ഗതി വരാൻ കാരണം നമ്മളും കൂടെയല്ലേ കണ്ണേട്ടാ. അവൾക്ക് നല്ലൊരു ജോലി നമുക്ക് നമ്മുടെ കമ്പനിയിൽ കൊടുത്തൂടെ. സാഗറിന്റെ അവസ്ഥയൊക്കെ ഇപ്പോൾ ഭയങ്കര മോശമാണ്. അവളോട് ഞാൻ സംസാരിച്ചപ്പോൾ അവളെ പൊന്നു പോലെയാണ് സാഗർ നോക്കുന്നത് എന്നാണ് അവൾ എന്നോട് പറഞ്ഞത്. കണ്ണേട്ടാ നമുക്ക് എന്തായാലും അവളെ സഹായിക്കണ്ടേ, കണ്ണേട്ടന്റെ ആകെയുള്ളൊരു അനിയത്തി കുട്ടിയല്ലേ അവൾ, അവളെ നമുക്ക് അങ്ങനെ കൈയൊഴിയാൻ കഴിയില്ലല്ലോ കണ്ണേട്ടാന്നൊക്കെ മഹാലക്ഷ്മി ഇങ്ങനെ മഞ്ജുവിന് വേണ്ടി സംസാരിക്കുന്നുണ്ട്. അപ്പോൾ കണ്ണനാണെങ്കിൽ ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്, മഞ്ജു ജനിച്ച അന്ന് മുതൽ തന്റെ കൈകളിലേക്ക് വെച്ചിരുന്ന ആ ഒരു സമയം തൊട്ട് മഞ്ജുവിന്റെ ചെറിയ ചെറിയ ഓർമ്മകളൊക്കെ കണ്ണന്റെ മനസ്സിലൂടെ ഇങ്ങനെ പോകുന്നുണ്ട്.
അപ്പോൾ മഞ്ജു ആണെങ്കിൽ ഇങ്ങനെ നല്ല സന്തോഷത്തോടു കൂടി കണ്ണേട്ടാന്നൊക്കെ ചെറുപ്പത്തിൽ വിളിച്ചതൊക്കെ കണ്ണനിങ്ങനെ ഓർമ്മിക്കുമ്പോൾ കണ്ണനും ഒരു സഹതാപം ഒരു സ്നേഹമൊക്കെ വീണ്ടും തോന്നുന്നുണ്ട് നമ്മുടെ മഞ്ജുവിൻ്റെ അടുത്താണെങ്കിൽ. കാരണം തൻ്റെ അനുജത്തിയാണ് അവിടുന്ന് കഷ്ടപ്പെടുന്നത്, അവൾക്ക് ഇഷ്ടമുള്ള ഒരാളുടെ കൂടെ അവൾ ഇറങ്ങിപ്പോയി, അത് മാത്രമേ അവൾ ചെയ്ത തെറ്റുള്ളൂ. അവൾ മറ്റൊരാളുടെ ശരിയും തെറ്റും അവൾ നോക്കിയില്ല, അത് മാത്രമേ എൻ്റെ അനുജത്തി ചെയ്ത തെറ്റുള്ളൂ. എന്തായാലും അവളെ ഒരു നല്ലൊരു ജോലിയാക്കിയിട്ട് ഇവിടത്തേക്ക് കൊണ്ടുവരണം എന്നൊക്കെ കണ്ണൻ ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. അപ്പം മഹാലക്ഷ്മിയോട് കണ്ണൻ ഇതിനെപ്പറ്റി സംസാരിക്കുന്നൊക്കെയുണ്ട്. നമുക്കെന്തായാലും അവളെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാം, അവളുടെ ആ കഷ്ടപ്പാട് കണ്ടിട്ടൊന്നുമല്ല, ഇനി അവളോട് സ്നേഹമൊന്നുമില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. പക്ഷേങ്കിൽ മഹാലക്ഷ്മിക്ക് അറിയാം കണ്ണിന് മഞ്ജു എന്ന് വെച്ചാൽ ജീവനാണ്. കാരണം ആകെയുള്ളൊരു അനിയത്തിയാണ് നമ്മുടെ മഞ്ജു. അതുകൊണ്ട് ഭയങ്കരമായിട്ട് സ്നേഹം മഞ്ജുവിനോട് തന്നെയാണെന്ന് മഹാലക്ഷ്മിക്ക് അറിയാം. പക്ഷേങ്കിൽ മഞ്ജു സാഗറിനെ സ്വീകരിച്ചത് കൊണ്ടാണ് കണ്ണൻ ആ ഇഷ്ടം പുറത്ത് കാണിക്കാത്തതെന്ന് മഹാലക്ഷ്മിക്ക് നന്നായിട്ടറിയാം. അതിനുശേഷമാണെങ്കിൽ നമ്മുടെ ഉണ്ണി അവിടെ കമ്പനിയിൽ എത്തിയിട്ട് ഭയങ്കരമായിട്ട് അധികാരം കാണിച്ചുകൊണ്ടിരിക്കാം. എന്താ ഭയങ്കര മാനേജറാണ് എന്നുള്ള രീതിയിലൊക്കെ അവിടെയുള്ള മാനേജറിനോടൊക്കെ പറയുന്നുണ്ട്, നീയൊക്കെ എൻ്റെ താഴെയാണ് വരാൻ പോകുന്നത്, ഞാൻ എന്തായാലും മാനേജറൊക്കെ ആവും, ഞാൻ പറയുന്നത് കേട്ട് നിന്നാൽ നിനക്കൊക്കെ കൊള്ളാം, അല്ലെങ്കിൽ ഞാൻ മാനേജറാകുമ്പോൾ നിന്നെയൊക്കെ ഇവിടെ പണിയിലേ ഞാൻ വെപ്പിക്കില്ലെന്നൊക്കെ ഉണ്ണി ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പം മാനേജറാണെങ്കിൽ ഇങ്ങനെ എന്താ സാർ ഇങ്ങനെയൊക്കെ പറയുന്നത്, സാറിൻ്റെ ചേട്ടൻ്റെ കമ്പനിയാണ്, പക്ഷേങ്കിൽ എനിക്ക് ആ സാറ് പറയുന്നത് മാത്രമേ കേൾക്കാൻ കഴിയുള്ളൂ, സാറ് പറയുന്നത് കേൾക്കാൻ കഴിയില്ല, കാരണം ഏറ്റവും കൂടുതൽ ഇവിടെ കണ്ണൻ സാറാണ് അധികാരമുള്ളത്, അപ്പോൾ അവർ പറയുന്നത് മാത്രമേ എനിക്ക് കേൾക്കാൻ സാധിക്കുകയുള്ളൂ, അവരും അവരുടെ ഭാര്യയും എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ ഉണ്ണിയോട് അവിടുത്തെ മാനേജർ പറയുന്നുണ്ട്. അങ്ങോട്ടേക്ക് നമ്മുടെ മഹാലക്ഷ്മിയും മഹാലക്ഷ്മിയുടെ പേഴ്സണൽ മാനേജറും എത്തുന്നുണ്ട്. അങ്ങനെ പേഴ്സണൽ മാനേജർ എത്തുമ്പോൾ നമ്മുടെ ഉണ്ണി എല്ലാവരെയും വലിയ രീതിയിൽ ഭരണം ചെയ്യുന്നതാണ് അവിടെ കാണാൻ സാധിക്കുന്നത് തന്നെ. അപ്പോൾ ഉണ്ണിയോട് ചോദിക്കുന്നുണ്ട്, എന്താ ഉണ്ണി നീ ഇവിടെ ചെയ്യുന്നത്, നിന്നോട് ഇവിടെ മാനേജർ പണിയൊന്നും എടുക്കണ്ടെന്ന് ഞങ്ങൾ പറഞ്ഞതല്ലേ, നീ ഇവിടുത്തെ വെറും ഒരു തൊഴിലാളി മാത്രമാണ്, അത് മാത്രമായിട്ട് നീ നിന്നാൽ മതി, ഇവിടെ നീയും നിൻ്റെ അമ്മാവനൊക്കെ മാനേജറാക്കിയത് കൊണ്ട് തന്നെ ഞങ്ങൾ ഒരുപാട് കാര്യങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്, ഇനി അങ്ങനെ പറ്റില്ല, എന്തായാലും നീ ഇവിടെ ഒരു വെറും ഒരു തൊഴിലാളി മാത്രമാണ്, അതിൻ്റെ രീതിയിൽ നിനക്ക് നിന്നാൽ നിനക്കിവിടെ ജീവിതകാലം മുഴുവൻ ജീവിക്കാനുള്ള പൈസയൊക്കെ ഞങ്ങൾ തരും, അല്ലാതെ എല്ലാവരുടെ മേക്കിട്ട് കയറാനാ നിൻ്റെ ഉദ്ദേശമെങ്കിൽ അതൊന്നും ഇവിടെ നടക്കാൻ പോകുന്നില്ല ഉണ്ണി എന്നൊക്കെ നമ്മുടെ മഹാലക്ഷ്മി ശക്തമായ രീതിയിൽ തന്നെ ഉറച്ച് സംസാരിക്കുന്നുണ്ട് നമ്മുടെ ഉണ്ണിയുടെ അടുത്താണെങ്കിലും. ഉണ്ണി ഇതൊക്കെ കേട്ടിട്ട് ഭയങ്കരമായിട്ട് നാണം കെട്ട് നിൽക്കുകയാണ് എല്ലാവരുടെ മുമ്പിലും ആണെങ്കിൽ. അപ്പോൾ എല്ലാവരോടും പറയുന്നുണ്ട്, ഇവൻ പറയുന്നതൊന്നും ആരും കേൾക്കേണ്ട ആവശ്യമില്ല, കണ്ണേട്ടൻ പറയുന്നത് മാത്രം കേട്ടാൽ മതി എന്നൊക്കെ ഇങ്ങനെ മഹാലക്ഷ്മി പറയുന്നുണ്ട്. അങ്ങനെ മഹാലക്ഷ്മി എല്ലാ സ്ഥലങ്ങളും ഇങ്ങനെ നിരീക്ഷിക്കുകയാണ്, എവിടെയൊക്കെയാണ് പ്രശ്നങ്ങളുള്ളത്, എവിടെയൊക്കെയാണ് ഇനി കുറച്ചുകൂടെ പണി ചെയ്യാനുള്ളതെന്നൊക്കെ ഇങ്ങനെ മഹാലക്ഷ്മി നോക്കുന്നുണ്ട്. അങ്ങനെ മഹാലക്ഷ്മി ചുറ്റും നിന്ന് എല്ലാവരും നോക്കുന്ന സമയത്ത് കൂലിപ്പണിക്കാരുടെ അടുത്തേക്കും മഹാലക്ഷ്മി പോകുന്നുണ്ട്. കൂലിപ്പണിക്കാരൊക്കെ മഹാലക്ഷ്മിയെ കണ്ട് ഒന്ന് ബഹുമാനിക്കുന്നൊക്കെയുണ്ട്. അതേ സമയത്താണ് സാഗർ അവിടെ നിന്ന് മഹാലക്ഷ്മിയെ ബഹുമാനിക്കുന്നത്. അപ്പം മഹാലക്ഷ്മി സാഗറിൻ്റെ മുഖത്തോട്ട് ഒന്ന് പുച്ഛിച്ചു നോക്കി, എന്താടാ നീ ഇവിടെ എന്നുള്ള രീതിയിലൊക്കെ മഹാലക്ഷ്മി ചോദിക്കുന്നുണ്ട്. അപ്പോൾ മാനേജർ പറയുന്നുണ്ട് നമ്മുടെ മഹാലക്ഷ്മിയുടെ, ഇയാൾ പുതുതായിട്ട് വന്നതാണ് ജോലിക്ക് എന്നൊക്കെ ഇങ്ങനെ മഹാലക്ഷ്മിയോട് പറയുന്നുണ്ട്.
അപ്പം മഹാലക്ഷ്മി സാഗറിനോട് മാറി നിർത്തി സംസാരിക്കുന്നുണ്ട്. നീ കാരണമാണ് മഞ്ജുവിന് ഈ അവസ്ഥ വന്നിരിക്കുന്നത്. നിന്നോട് ഞങ്ങൾ 1000 വട്ടം മഞ്ജുവിനെ ഉപേക്ഷിച്ച് പോകാൻ വേണ്ടിയിട്ട് പറഞ്ഞതല്ലേ, പക്ഷേങ്കിൽ നീ അതൊന്നും കേട്ടില്ല. പക്ഷേങ്കിൽ നീ എന്നോട് ചെയ്ത ആ ക്രൂരത ഒരിക്കലും ഞാൻ മറക്കില്ല. എൻ്റെ കണ്ണേട്ടൻ്റെ മുമ്പിൽ എനിക്ക് ആ സത്യം തെളിയിക്കാൻ കഴിഞ്ഞില്ലായിരുന്നെങ്കിൽ ഇന്ന് ഞാൻ ആരായിരുന്നേനെ എന്നൊക്കെ മഹാലക്ഷ്മി പറയുന്നുണ്ട്. നീ ഒരിക്കലും ആ പണത്തിന് വേണ്ടിയല്ല അത് ചെയ്തതെന്നുള്ള കാര്യം എനിക്ക് നല്ല ഉറപ്പുണ്ട് സാഗറെ. നീ മേഘനാഥനേക്കാളും ഭയങ്കരമായിട്ട് മോശപ്പെട്ട ഒരാളാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം എന്നൊക്കെ പറയുന്നുണ്ട് മഹാലക്ഷ്മി ആണെങ്കിൽ. അപ്പോൾ സാഗർ പറയുന്നുണ്ട്, മേഡത്തിന് എന്ത് വേണമെങ്കിലും എന്നെ പറയാം, പക്ഷേങ്കിൽ അതൊക്കെ കേൾക്കാൻ ഞാൻ ഇതാണ്. പക്ഷേങ്കിൽ ഒരു കാര്യം മേഡം മനസ്സിലാക്കണം, മഞ്ജു എൻ്റെ ജീവിതത്തിൽ വന്നതിന് ശേഷം ഞാനൊരു തെറ്റും ഞാൻ ചെയ്തിട്ടില്ല. അവളെ പൊന്നുപോലെയാണ് നോക്കുന്നത്, അവളോട് ചോദിച്ചാൽ അറിയാമെന്നൊക്കെ മഹാലക്ഷ്മിയോട് ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പം മഹാലക്ഷ്മി പറയുന്നുണ്ട്, എന്തെങ്കിലുമൊക്കെ ആവട്ടെ, എനിക്കതൊന്നും അറിയണ്ട, എന്തായാലും കണ്ണേട്ടൻ എന്തായാലും നിങ്ങൾ രണ്ടുപേരും സ്വീകരിക്കാൻ പോകുന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് മഹാലക്ഷ്മി ആണെങ്കിൽ. അപ്പം മഹാലക്ഷ്മി പറയുന്നുണ്ട്, നിൻ്റെ ഭാര്യ അവിടെ സെയിൽസ് ഗേളായിട്ട് ഞാനിന്ന് കണ്ടിരുന്നു, അതിനും എല്ലാത്തിനും കാരണം നീയാണ്. അവൾ രാജകുമാരിയെ പോലെയാണ് കമലേശ്വരം വീട്ടിൽ താമസിച്ചിരുന്നത്, എന്നാൽ ഇപ്പോൾ വെറും ഒരു കൂലിപ്പണിക്കാരൻ്റെ ഭാര്യയായിട്ടാണ് അവൾ താമസിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ മഹാലക്ഷ്മി ഭയങ്കരമായിട്ട് കുറ്റം പറയുന്നുണ്ട് നമ്മുടെ സാഗറിനെ ആണെങ്കിൽ. കാരണം മഹാലക്ഷ്മിക്ക് അത്രയും വെറുപ്പ് നമ്മുടെ സാഗറിനോടുണ്ടായിരുന്നു. അങ്ങനെയാണ് ഈ ഒരു പ്രൊമോ റിവ്യൂ അവസാനിക്കുന്നത് തന്നെ. ഈ ഒരു സീരിയൽ ഇഷ്ടമാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാ വീഡിയോസും അപ്പോൾ തന്നെ നിങ്ങളുടെ യൂട്യൂബ് ചാനലിൽ എത്തുന്നതായിരിക്കും.